നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ജയിൽ പുള്ളികളെ വത്തിക്കാനിൽ സ്വീകരിച്ച് ലിയോ 14-ാമൻ പാപ്പ. ജൂബിലി തീർത്ഥാടനത്തിനായി റോമിലെത്തിച്ചേർന്ന വെനീസിലെ മേരി മേജർ ജയിലിലുള്ള അന്തേവാസികളെയാണ് പാപ്പ സ്വീകരിച്ചത്. വെനീസ് പാത്രിയാർക്കിസും ജയിൽ ചാപ്ലിനുമായ ആർച്ച് ബിഷപ്പ് ഫ്രാൻസിസ്കോ മൊറെല്ലിയോ ഉൾപ്പെടെയുള്ളവരാണ് സംഘത്തെ കൊണ്ടുവന്നത്. പരിശുദ്ധ പിതാവിനെ സന്ദർശിക്കാൻ സാധിച്ചതിൽ ജയിൽ പുള്ളികൾ സന്തോഷം പങ്കുവച്ചു. തടവറകൾ ആളുകൾക്ക് മാനസാന്തരപ്പെടാനുള്ള അവസരം നൽകുന്ന ഇടമാണെന്നും ഈ തീർത്ഥാടനം പ്രായശ്ചിത്തത്തിന്റെ അനുഭവം സമ്മാനിക്കുന്നതാണെന്നും തടവറയുടെ ചുമതലയുള്ള എൻറിക്കോ ഫറീന പറഞ്ഞു. റഷ്യൻ ഡ്രോൺ ആക്രമണത്തിൽ ഉക്രൈനിലെ ചരിത്രപ്രസിദ്ധമായ സിനഗോഗിന് നാശനഷ്ടം സംഭവിച്ചു. ഒഡാസിയയിലെ പെരസ് ജില്ലയിലെ നാച്ചാസ് എലീസർ സിനഗോഗിനാണ് ആക്രമണത്തിൽ കേടുപാടുകൾ സംഭവിച്ചത്. 1898-ൽ നിർമ്മാണം പൂർത്തിയാക്കി സോവിയറ്റ് ഭരണത്തിന് കീഴിൽ 1920-കളിൽ അടച്ചുപൂട്ടുന്നതുവരെ ജൂത സമൂഹത്തിന് സേവനം നൽകിയിരുന്ന ഒന്നായിരുന്നു ഈ സിനഗോഗ്. 19-ാം നൂറ്റാണ്ടിൽ അവസാനത്തിൽ നിർമ്മിച്ച ഈ സിനഗോഗ് ഒഡാസിയയിലെ ജൂത സമൂഹത്തിന് പ്രാർത്ഥനയുടെയും പ്രത്യാശയുടെയും ആത്മീയ ശക്തിയുടെയും കേന്ദ്രമായി വർത്തിച്ചു വരികയായിരുന്നുവെന്ന് മൊഷെ അസ്മാൻ എക്സ്പോസ്റ്റിൽ കുറിച്ചു. ഛത്തീസ്ഗഡ്, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവർക്കെതിരെ നടന്ന ആക്രമണങ്ങളിൽ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തി CATHOLIC കോൺഗ്രസ് കേന്ദ്ര നേതൃത്വം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ചു. സമുദായത്തിന്റെ സുരക്ഷയും മതസ്വാതന്ത്ര്യവുമാണ് ജനാധിപത്യത്തിന്റെ ആധാരശിലകളെന്ന് കത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. ന്യൂനപക്ഷങ്ങളോടുള്ള സംഘടിതമായ അനീതിക്ക് മുന്നിൽ നിശബ്ദത പാലിക്കുന്നത് കുറ്റകരമാണെന്ന് CATHOLIC Congress global director father Philip Kaviyil കത്തിൽ പറഞ്ഞു. അതേസമയം ക്രൈസ്തവർക്കെതിരായി രാജ്യത്ത് നടക്കുന്ന വിവിധ പ്രശ്നങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റിനോട് അടിയന്തരമായി ഇടപെടണമെന്ന് CATHOLIC Congress global president professor Rajeev Kochuparambil ആവശ്യപ്പെട്ടു. അർജന്റീനയിലെ പരാന രൂപതയുടെ ആർച്ച് ബിഷപ്പ് എമിരറ്റസ് കർദിനാൾ എസ്താനിസ്ലോവോ എസ്തബാൻ കാർലിക് നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ രണ്ടാമത്തെ കർദിനാളാണ് അദ്ദേഹം. വാഴ്ത്തപ്പെട്ട എഡ്വേർഡ് പിറോണിയോയുടെ അടുത്ത സുഹൃത്തായിരുന്നു കർദിനാൾ കാർലിക്. അതേസമയം കർദിനാൾ കാർലിക്കിന്റെ മരണത്തിൽ അർജന്റീനിയൻ എപ്പിസ്കോപ്പൽ കോൺഫറൻസ് അനുശോചനം അറിയിച്ചു. ആഫ്രിക്കൻ രാജ്യമായ മൊസംബിക്കയിൽ 6 ക്രൈസ്തവരെ ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരർ തലയറുത്ത് കൊലപ്പെടുത്തി. ചിയൂർ ജില്ലയിലെ 4 ഗ്രാമങ്ങളിലായിരുന്നു ആക്രമണം നടന്നത്. ക്രൈസ്തവർക്കെതിരെ നടന്നത് നിശബ്ദ വംശഹത്യയാണെന്ന് ഈസ്റ്റ് മീഡിയ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സംഘടന വിശേഷിപ്പിച്ചു. ആക്രമണത്തിന്റെ ദൃശ്യങ്ങളും ചിത്രങ്ങളും സംഘടന പുറത്തുവിട്ടിട്ടുണ്ട്. IS പ്രവർത്തകർ ഗ്രാമങ്ങൾ കൊള്ളയടിക്കുന്നതും പള്ളിയും വീടുകളും കത്തിക്കുന്നതും ഫോട്ടോയിൽ ദൃശ്യമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.